കുടുംബത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടെ തന്നെ അവസാനിക്കുന്നു എന്ന സംവിധായകൻ Lokesh Kanagaraj ഇന്റെ വാക്കുകളാണിപ്പോൾ ആരാധകർക്കിടയിൽ സംസാര വിഷയമായത്. ശ്രുതിഹാസനൊപ്പം ഇനിമേൽ എന്ന പുതിയ ആൽബം സോങ്ങിലൂടെയാണ് ലോകേഷ് തന്റെ അഭിനയ ജീവിതത്തിന് ഈ അടുത്തിടെ തുടക്കം കുറിച്ചത്. ശ്രുതിക്കൊപ്പം ഇന്റിമേറ്റ് സീനുകളൊക്കെ ചെയ്തുകൊണ്ട് ആരാധകരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് Lokesh Kanagaraj ഈ ആൽബത്തിലൂടെ. ആൽബം പുറത്തിറങ്ങിയത് മുതൽ ലോകേഷിന്റെ ഈ പുതിയ ഭാവ പകർച്ചയിൽ ആരാധകർക്കറിയാനുള്ളത് ഈ പാട്ട് കണ്ടതിന് ശേഷം ലോകേഷിന്റെ ഭാര്യ എന്ത് പറഞ്ഞു എന്നായിരുന്നു. പ്രസ് മീറ്റിൽ പങ്കെടുത്ത ലോകേഷിനോട് മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ഈ ചോദ്യം ചോദിക്കുകയും ചെയ്തു. ഇതിന് ലോകേഷ് നൽകിയ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ കണ്ടിട്ടുണ്ട്, ഒരു നടൻ എന്ന നിലയിൽ കാണുമ്പോൾ എന്താണ് പറഞ്ഞതെന്നായിരുന്നു മാധ്യമപ്രവർത്തകർ ലോകേഷിനോട് ചോദിച്ചത്. താൻ തന്റെ കരിയറിന്റെ തുടക്കം മുതൽ തന്നെ ഇത്തരം പേഴ്സണൽ ചോദ്യങ്ങൾ അവോയ്ഡ് ചെയ്താണ് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകേഷ് തന്റെ മറുപടി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ താൻ തന്റെ കുടുംബത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സിനിമയിലേക്ക് വന്നപ്പോൾ മുതൽ താൻ അത് വേണ്ടെന്ന് വച്ചിരിക്കുന്ന ഒന്നാണ്. നിങ്ങളുമായാണ് കണക്ഷൻ ഉള്ളതെന്നും മാധ്യമപ്രവർത്തകരോടായി ലോകേഷ് പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരായി നിങ്ങൾ വിമർശിക്കുന്നതായാലും അഭിനന്ദിക്കുന്നതായാലും അതോടെ മതി എന്നുള്ളതാണ് തന്റെ നിലപാട്. അതിനപ്പുറം വീട് അല്ലെങ്കിൽ അവിടെ എന്ത് നടക്കുന്നു എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ അവിടെ തന്നെ തീരേണ്ട വിഷയമാണ്. ഈ ചോദ്യത്തെ അതുകൊണ്ട് വേറെ മറുപടി ഒന്നും പറയാതെ വിടുന്നു, സോറി എന്നാണ് ലോകേഷ് മാധ്യമപ്രവർത്തകരോട് മറുപടി പറഞ്ഞത്. ലോകേഷിന്റെ മറുപടി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ആൽബം സോങ് പുറത്തെത്തിയത് മുതൽ ലോകേഷിന്റെ ലുക്കിനെ പറ്റിയും ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. പൊതുവേദിയിൽ എന്നും ലളിതമായി പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയാണ് Lokesh Kanagaraj. പക്ഷേ എപ്പോഴും ലോകേഷിന്റെ കഴുത്തിൽ ഒരു കരിങ്കാലി മാല ധരിക്കാറുമുണ്ട്. ഇനിമേൽ എന്ന ആൽബത്തിലും ലോകേഷ് ഈ മാല കഴുത്തിൽ ധരിച്ചിട്ടുണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണ് താൻ ഈ കരിങ്കാലി മാല ഇടുന്നതെന്ന് ലോകേഷ് പറഞ്ഞിട്ടുണ്ട്. വിക്രം സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുന്ന വഴി ഒരിക്കൽ ലോകേഷ് സഞ്ചരിച്ച വണ്ടി അപകടത്തിൽപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് കാര്യമായി പരിക്കുകളൊന്നുമില്ലാതെ തന്നെ Lokesh Kanagaraj രക്ഷപ്പെടുകയും ചെയ്തു. പിന്നാലെ ലോകേഷിന്റെ സുഹൃത്തും സംവിധായകനുമായ സതീഷ് എന്നയാൾ ഒരു കരിങ്കാലി മാല ലോകേഷിന് സമ്മാനമായി നൽകി. ഇത് കഴുത്തിലിട്ടാൽ ലോകേഷിന് ചുറ്റുമുള്ള നെഗറ്റിവിറ്റി ഒക്കെയും അകന്നു പോകുമെന്നാണ് അന്ന് സതീഷ് ലോകേഷിനോട് പറഞ്ഞത്. അത് സുഹൃത്തിന്റെ ആഗ്രഹമായതിനാൽ തന്നെ സ്വീകരിച്ചു എന്നാണ് Lokesh Kanagaraj ഒരു അഭിമുഖത്തിൽ കരിങ്കാലി മാലയെക്കുറിച്ച് വ്യക്തമാക്കിയത്. 2017 പുറത്തിറങ്ങിയ മാനഗരം എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച ആളാണ് Lokesh Kanagaraj. കൈദി എന്ന തന്റെ രണ്ടാമത്തെ സിനിമ കൊണ്ട് തന്നെ തമിഴ് സിനിമാ ലോകത്ത് LCU എന്ന പേരിൽ ഒരു പുതിയ വിപ്ലവം തന്നെ കൊണ്ടുവന്നു. ഇനിമേൽ എന്ന ആൽബത്തിലാണ് സംവിധാനത്തിൽ നിന്ന് മാറി ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ കൂടി Lokesh Kanagaraj എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.